ഹലോ ഹായ്, എല്ലാവർക്കും കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ന്യൂജൻ കുട്ടികളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. അതായത് എന്താ പറയുക, ഈ പേരെഴുതിയ പെൻഡൻറ്റും റിങ്സും ഒക്കെ ഭയങ്കര ട്രെൻഡായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ സൈറ്റിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം, ഒരുപാട് പേര് ഇത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വാങ്ങിക്കാറുണ്ട്. സോ നമ്മളടുത്തും ഉള്ള കുറച്ച് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കണ്ടോ, ദാ ഇത് കണ്ടോ, ഇത് നമുക്ക് രണ്ട് കപ്പിൾസിൻ്റെ പേര് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റിംഗ് ആണ് ഈ ഒരു റിങ്. ഒരു നാല് ഗ്രാമിലാണ് നമ്മൾ ഈ ഒരു കസ്റ്റം ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ ഒരു റിങ്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ പേര് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. ഫോണ്ടും അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. പിന്നെ ചില ഡിസൈൻ എടുക്കുമ്പോൾ നമുക്ക് ഇത്ര പവനിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പോയിന്റ് വരും. അപ്പോൾ അത് അത് വരുമ്പോൾ നമുക്ക് ആ ഒരു വെയിറ്റിൽ നിന്നുകൊണ്ട് മാത്രമേ അങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഈ കസ്റ്റമൈസേഷൻ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നമ്മുടെ പാർട്ട്ണറിൻ്റെ പേര് മാത്രം എഴുതിയിട്ടുള്ള ഒരു റിംഗ് ആണ് ഇത് ഒരു റിങ്. ഇതിപ്പം പാർട്ട്നേഴ്സിൻ്റെ പേര് മാത്രമല്ല, ഇപ്പം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരുടെ ഓൺ നെയിം എഴുതി കയ്യിലിടാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു റിംഗ് ആണ് ഈ ഒരു റിങ്. ഇത് ഏകദേശം ഒരു മൂന്ന് ഗ്രാമിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഫോണ്ട് കുറച്ചും കൂടെ ഞാൻ നേരത്തെ കാണിച്ചതിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യാസമാണ് ഈ ഒരു ഫോണ്ട് വന്നിരിക്കുന്നത്. കുറച്ചും കൂടെ എന്താ പറയുക, ഈ ഒരു ലെറ്റേഴ്സൊക്കെ കുറച്ചും കൂടെ ഒരു ഗ്യാപ്പ് ഇല്ലാതെ കുറച്ച് കമ്പൈൻ ചെയ്ത് എഴുതിയേക്കുന്ന ഒരു ഫോമാറ്റാണ് ഈ ഒരു ഫോമാറ്റ്. പിന്നെ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് കണ്ടോ, ഇതൊക്കെ നോർമലി കണ്ടോ ഒരു സ്റ്റൈലിഷ് ആയിട്ട് നോർമൽ ഒരു ലെറ്റേഴ്സിൽ എഴുതിയേക്കുന്നതാണ്. പിന്നെ നമുക്കിത് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്ക് റൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാ പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിങ്സും പെൻഡൻസും ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പൊതുവേ പണ്ടൊക്കെ നമ്മളിത് വെഡ്ഡിങ്സിൽ മാത്രമാണ് ഹസ്ബൻഡിൻ്റെ പേര് എഴുതിയിട്ട് നമ്മളിങ്ങനത്തെ ഒരു കണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒരുപാട് ജനറേഷൻ ബാക്ക് നോക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം ഇപ്പം കുറച്ചായിട്ട് രണ്ടുപേരുടെ പേര് വരുന്നതൊക്കെ എഴുതിയിടാറുണ്ട്. അപ്പം ദാ അങ്ങനത്തെ ഒരു ഒരു പെൻഡൻ്റ് ആണ് ദാ ഈ ഒരു ലോക്കറ്റ്. കണ്ടില്ലേ, രണ്ടുപേരുടെ പേര് എഴുതി വരുന്നത്. ഇപ്പം ഇത് ഇംഗ്ലീഷിൽ എഴുതുന്ന പോലെ തന്നെ അറബിയിലും ഹിന്ദിയിലും ഒക്കെ നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇത് അറബിക്കിൽ എഴുതിയേക്കുന്ന ഒരു പേരാണ് ഇത്. ഇത് നോർമലി ഗേൾസ് അവരുടെ പേര് ചെറിയ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒക്കെ ചെറിയ ലോക്കറ്റിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അവരുടെ ഇടുന്ന ഒരു പെൻഡൻ്റ് ആണ് ഇതാ ഇങ്ങനത്തെ ഒരു ലോക്കറ്റ് വരുന്നത്, സർക്കിൾ വരുന്നത്. ഇതും പാർട്ട്നേഴ്സിൻ്റെ പേര് എഴുതിയിട്ടുള്ള പോലത്തെ ഒരു ടൈപ്പാണ്. ഇങ്ങനെ ഒരുപാട് ദാ ഇത് വരുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യാസമായിട്ടുള്ളൊരു കപ്പിൾ വരുന്ന കപ്പിൾ കപ്പിൾസിൻ്റെ പേര് എഴുതുന്ന രീതിയിലുള്ള ഒരു ലോക്കറ്റാണ്. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ നമുക്കിവിടെ ഓർഡർ വന്ന ഇപ്പം കറൻ്റ്ലി നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾ പറയുന്ന രീതിയിൽ നമുക്കത് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു ഡിസൈൻ കൊണ്ടുവരികയാണ് ഇതിൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലും ചെയ്തു കൊടുക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഒരു കസ്റ്റമൈസേഷൻ സ്പെഷ്യൽ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തുള്ള ഓർണമെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് ഫുൾ ഡീറ്റെയിൽസ് ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് കണ്ണൂരും തലശ്ശേരിയാണ്. അപ്പം ഇവിടെ വന്നാൽ മാത്രമേ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താ, എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.